നിങ്ങൾ ഓർക്കുന്നുണ്ടാവും, ഞാൻ പ്രതിപക്ഷ നേതാവിരുന്ന സമയത്താണ് ഈ ഇഷ്യൂസ് എല്ലാം ഉണ്ടായത്. അന്ന് ഈ സ്വർണ്ണ കള്ളക്കടത്തുമായി ബന്ധപ്പെട്ടതും അതോടൊപ്പം ലൈഫ് മിഷനുമായി ബന്ധപ്പെട്ട് വടക്കാഞ്ചേരിയിലെ നിർമ്മിച്ച ഫ്ളാറ്റുകളുടെ ഇഷ്യൂ പറഞ്ഞതും ഒക്കെ ആ കാലത്താണ്. അന്ന് ഞങ്ങൾ വളരെ വ്യക്തമായി പറഞ്ഞിരുന്നു, മുഖ്യമന്ത്രിക്ക് ഇതിന് പങ്കുണ്ട്, മുഖ്യമന്ത്രിയുടെ ഓഫീസിന് പങ്കുണ്ട്. അന്ന് നമ്മൾ പറഞ്ഞപ്പോൾ പല എതിർവാദങ്ങളാണ് നേരത്തെ ഉന്നയിച്ചത്. ഇപ്പോൾ വസ്തുതകൾ പുറത്തു വന്നല്ലോ. മുഖ്യമന്ത്രിയുടെ മകന് സമൻസ് അയച്ചിട്ട് പിന്നൊന്നും ഉണ്ടായില്ല, ആവിയായി പോയി. ഈ സ്വർണ്ണക്കള്ളക്കടത്ത് കേസും അതോടൊപ്പം തന്നെ ലൈഫ് മിഷനുമായി ബന്ധപ്പെട്ട അഴിമതിയും ആവിയായി പോകാനുള്ള കാരണം എന്താണ്? അന്നേ ഞങ്ങൾ പറഞ്ഞിരുന്നു, CPM-ഉം BJP-യും തമ്മിലുള്ള അവിശുദ്ധ കൂട്ടുകെട്ടാണ് കള്ളപ്പണം വെളുപ്പിക്കലും ഒക്കെ ആവിയായത്. ED notice അയക്കുന്നു, പിന്നെ എന്തുണ്ടായി? ആ നോട്ടീസ് കിട്ടിയ ആള് ഹാജരായില്ല, പിന്നെന്താ ഉണ്ടായത്? ഒന്നും ഉണ്ടായില്ല. അവിടെയാണ് നരേന്ദ്രമോദിയും പിണറായി വിജയനും തമ്മിലുള്ള രാഷ്ട്രീയ ബന്ധം, ബാന്ധവം വ്യക്തമാകുന്നത്. അപ്പൊ ഇതെല്ലാവർക്കും ഇപ്പൊ ബോധ്യമായല്ലോ. അന്ന് ഞങ്ങൾ പറഞ്ഞപ്പോൾ ആർക്കും ബോധ്യപ്പെട്ടില്ല, ഇപ്പൊ എല്ലാവർക്കും ബോധ്യപ്പെട്ടല്ലോ. ED ഒരാൾക്കൊരു സമൻസ് അയക്കുന്നു, അയാൾ ഹാജരാവുന്നില്ല, അടുത്ത നടപടിയിലേക്ക് പോകണ്ടേ? പോയിട്ടുണ്ടോ? അപ്പോൾ കേന്ദ്ര ഏജൻസികളെ പോലും ഇന്ന് വരുതിക്ക് നിർത്തിക്കൊണ്ട് മുന്നോട്ട് പോകാൻ കേരള മുഖ്യമന്ത്രിക്ക് കഴിയുന്ന എങ്ങനെയാണ്? അവിടെയാണ് BJP-യും നരേന്ദ്രമോദിയും തമ്മിലും CPM-ഉം തമ്മിലുള്ള ബന്ധം പുറത്തു വരുന്നത്. ഞങ്ങളിത് ആവർത്തിച്ച് അന്ന് പറഞ്ഞ കാര്യങ്ങളാണ്. അന്ന് സ്വർണ്ണക്കള്ളക്കടത്തുമായി ബന്ധപ്പെട്ട വസ്തുതകൾ പുറത്തു വന്നപ്പോൾ ഇത് ഞങ്ങൾ ആവർത്തിച്ച് പറഞ്ഞതാണ്. അന്ന് പലരും അത് വിശ്വസിച്ചില്ല, പക്ഷെ ഇപ്പൊ എല്ലാവർക്കും വിശ്വാസമായല്ലോ. എനിക്ക് ആ കാര്യത്തിൽ സന്തോഷമുണ്ട്. ഇപ്പോഴും ആ ബന്ധം തുടരുകയാണ്. മുഖ്യമന്ത്രിയും നരേന്ദ്രമോദിയും തമ്മിലുള്ള ബന്ധം ഇപ്പോഴും തുടരുകയാണ്. അതാണ് നമുക്ക് വ്യക്തമാകുന്നത്. ഇത് ലൈഫ് മിഷനുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ കള്ളപ്പണം വെളുപ്പിച്ചു, അതാണ് കാര്യം. വേറെന്താ കാര്യം? ലൈഫ് മിഷനുമായി ബന്ധപ്പെട്ട് അവിടെ നിന്ന് കോടിക്കണക്കിന് രൂപ കിട്ടിയ സംഭവമാണ് ഇത് വ്യക്തമാകുന്നത്. അത് നേരത്തെ ഉയർന്നു വന്ന കാര്യം തന്നെയാണ്. വടക്കാഞ്ചേരി MLA Anil Akkara അന്നത് നിയമസഭയ്ക്കകത്തും പുറത്തും ഉന്നയിച്ചതാണ്. ഞാനത് നിരവധി തവണ പത്രസമ്മേളനങ്ങളിലൂടെ പറഞ്ഞ കാര്യമാണ്. അപ്പൊ ഇപ്പോൾ എല്ലാവർക്കും വ്യക്തമായിരിക്കുന്നു, CPM-ഉം BJP-യും തമ്മിലുള്ള രാഷ്ട്രീയ ബന്ധമാണ് ഈ കാര്യങ്ങളൊന്നും പിന്നെ മുന്നോട്ട് പോകാതിരുന്നത്. സ്വർണ്ണക്കള്ളക്കടത്ത് കേസും കള്ളപ്പണം വെളുപ്പിക്കലും ഒക്കെ ആവിയായി പോയതിന്റെ കാരണം ഇതാണ്. അല്ല, തുടർ നടപടികളൊന്നും ഉണ്ടായിട്ടില്ല, ഹാജരായിട്ടുമില്ല, അതിന്റെ ആവശ്യമില്ല.
അതിനെ തുടർന്നാണ് മുഖ്യമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറിയായ ശിവശങ്കറിനെ ജയിലിൽ അടച്ചതും അതിന്റെ ഭാഗമായിട്ടാണ്. മറ്റുള്ള ആളുകളെ ആരെയും പിന്നെ ചോദ്യം പോലും ചെയ്തില്ലല്ലോ. അവിടെയാണ് യഥാർത്ഥത്തിലുള്ള രാഷ്ട്രീയം നമുക്ക് കാണാൻ സാധിക്കുന്നത്. അല്ല, ഇപ്പൊ ഒരു കാര്യമാണ് വ്യക്തമായിട്ടുള്ളത്. ED സമൻസ് അയച്ച വ്യക്തി ഹാജരായില്ലെങ്കിലും പിന്നീട് നടപടി സ്വീകരിക്കാത്തത് എന്തുകൊണ്ടാണെന്ന് കേരളത്തിലെ ജനങ്ങൾക്ക് ബോധ്യപ്പെടുന്ന കാര്യമല്ലേ? അവിടെയാണ് പിണറായി വിജയനും നരേന്ദ്രമോദിയും തമ്മിലുള്ള രാഷ്ട്രീയമായ ഒത്തുതീർപ്പ് അല്ലെങ്കിൽ അഡ്ജസ്റ്റ്മെന്റ് വ്യക്തമാകുന്നത്. അത് വളരെ വ്യക്തമായിരിക്കുന്നു. അന്ന് ഞങ്ങളത് പറഞ്ഞപ്പം നിങ്ങൾ പലരും വിശ്വസിച്ചില്ല. ഇപ്പൊ അത് വ്യക്തമായിരിക്കുക. അല്ല, അന്ന് തന്നെ ആ ബന്ധമുണ്ട്. അതാണല്ലോ സ്വർണ്ണക്കള്ളക്കടത്ത് ഇത്രയും പ്രമാദമായ ഒരു കേസുണ്ടായിട്ട്, രാജ്യാന്തര ബന്ധമുള്ള ഒരു കേസുണ്ടായിട്ട് ഇതേ സംബന്ധിച്ചുള്ള അന്വേഷണം ഒരു ദിക്കിലും എത്താതെ പോയത് അതുകൊണ്ടല്ലേ? അല്ലെങ്കിൽ ഇതെങ്ങനെയാണോ ആ കേസ് പോകേണ്ടത്? ഇങ്ങനെയാണോ ആ കേസിന്റെ പരിസമാപ്തി ഉണ്ടാകേണ്ടത്? അപ്പൊ അതിന്റെ പിന്നിൽ യഥാർത്ഥത്തിലുള്ള രാഷ്ട്രീയം കളിയുണ്ട് എന്നത് വളരെ വ്യക്തമല്ലേ?